ഇയാളെ വി ഡി സതീശന് കൊടുക്കണം. ഇതാണ് നമ്മുടെ വിത്തുകാള, കേരളത്തിന്റെ വിത്തുകാള. ഈ വിത്തുകളെ നിങ്ങൾ തന്നെ ഏറ്റെടുത്ത് വി ഡി സതീശന് കൊടുക്കണമെന്ന് താഴ്മയായി യുവമോർച്ച അഭ്യർത്ഥിക്കുകയാണ്.
ഞങ്ങൾ വി ഡി സതീശനോട് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ആ വിത്തുകാളയെ സസ്പെൻഡ് ചെയ്യുകയോ പൂമാലയിട്ട് പൂജിക്കുകയോ നിങ്ങൾ കൊണ്ടു നടക്കുകയോ നിങ്ങൾ ഓമനിക്കുകയോ ചെയ്തോ, അതൊന്നും കേരളത്തിലെ പൊതുസമൂഹത്തെ ബാധിക്കുന്ന കാര്യമല്ല. എന്നാൽ ഈ വിത്തുകാളയെ ഇനി ഇങ്ങനെ കേരളത്തിന്റെ തെരുവീതികളിൽ ഇറങ്ങി നടക്കാൻ അനുവദിക്കില്ല എന്ന യുവമോർച്ചയുടെ ഉറച്ച തീരുമാനം തന്നെയാണ് ഈ തുടർ സമരങ്ങളുമായി മുന്നോട്ടു പോകുന്നത്.
എന്റെ പൊന്നളിയാ.
ഇത് ഈ കൂട്ടത്തിലിരിക്കുന്ന ഒരാളുടെ ജീവൻ പോണമെന്ന് വെച്ചാലും ഞങ്ങൾ ഈ ബാരിക്കേഡ് മറികടന്ന് അപ്പുറത്തേക്ക് വരുമെന്നുള്ള കാര്യം.